പിന്നെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന ഗവൺമെന്റ് ധാരാളം ഈ അറഫയിലെ ചൂടിനെ തണുപ്പിക്കാനും പോകുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ കുറേ ചെടികൾ, ഇതൊക്കെ എന്താ പറയുക, ഈ അറഫയിലെ ചൂടിനെ തണുപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് കേട്ടോ. പ്രിയമുള്ളവരെ, ഈ റോഡ് നേരെ ചെല്ലുന്നത് അവിടേക്കാണ്. അതാണ് ജബലുർ റഹ്മ, കാരുണ്യത്തിന്റെ പർവ്വതം.
ആദം നബി അലൈഹി സ്വലാം ഹവ്വാ ബീവിയെ തെരഞ്ഞു നടന്നു, ഹവ്വാ ബീവി ആദം നബി അലൈഹി സ്വലാമിനെ തെരഞ്ഞു നടന്നു. അങ്ങനെ അവരിങ്ങനെ തെരഞ്ഞ് ദിവസങ്ങളോളം അലഞ്ഞു നടന്ന് ഒടുവിൽ ആദം അലൈഹി സ്വലാം ഹവ്വാ ബീവിയെയും ഹവ്വാ ബീവി ആദമിനെയും കണ്ടുമുട്ടിയത് ഈ പർവ്വതത്തിനടുത്ത് ഇവിടെ വെച്ചിട്ടാണ് എന്നാണ് ഒരു ഐതിഹ്യങ്ങളുള്ളത്. അതിന് ഐതിഹ്യം എന്നാ പറയാം. ഐതിഹ്യം എന്ന് പറഞ്ഞാൽ പൗരാണികമായ ഒരു കേട്ടുകേൾവി, ഒരു പറച്ചിൽ അങ്ങനെയാണ്. അപ്പൊ ആദം ഹവ്വയെയും ഹവ്വ ആദമിനെയും കണ്ടുമുട്ടി തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് അറഫ എന്നൊരു പേര് ഇതിന് ലഭിച്ചത് എന്നൊക്കെ പറയപ്പെടുന്നു. അതിന് ചരിത്രത്തിൽ ചില പിന്തുണകളൊക്കെ ഉണ്ട്. കാരണം റസൂൽ എന്താണ് ഉമ്മുൽ ഖുറ എന്ന് മക്കയെ കുറിച്ച് പറയുന്നത് ആദ്യത്തെ നഗരം ഇതാണ് എന്നും, അതുപോലെ അവ്വലു ബൈത്ത് ഒന്നാമത്തെ വീട് എന്ന് കഅബയെ കുറിച്ചൊക്കെ പറയുന്നത് ആദ്യത്തെ വീട് ആദ്യത്തെ വീട്ടുകാരുടേതായിരിക്കുമല്ലോ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള പിന്നെ ജിദ്ദ എന്ന് പറയുന്നത് ഹവ്വാ ബീവിയുടെ കബറിടമൊക്കെ അവിടെ ഉള്ളത് കൊണ്ടാണ് അതിന് ജിദ്ദ, വല്യമ്മ എന്നാണ് ജിദ്ദ എന്ന് പറഞ്ഞാൽ അർത്ഥം, ജദ്ദത്ത് എന്നതിൽ നിന്നുണ്ടായതാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഖുർആന്റെ പ്രയോഗങ്ങളും ചരിത്രത്തിൽ ഇങ്ങനത്തെ അഭിപ്രായങ്ങളെല്ലാം കൂട്ടി വെച്ചിട്ട് വായിക്കുമ്പോൾ അങ്ങനെ ചില സാധ്യതകളൊക്കെ ഉണ്ട്. ഏതായിരുന്നാലും അങ്ങനെയാണ് ഇതിന് ഈ ഒരു പേര് കിട്ടിയതെന്നൊക്കെ പറയപ്പെടുന്നു. അറഫ നഗരി എന്ന് പറയുന്നത് ഇസ്ലാമിലെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് എന്ന് നമുക്കറിയാം. ദുൽഹജ്ജ് എട്ടിന്റെ അന്നാണ് യഥാർത്ഥത്തിൽ ഹജ്ജ് തുടങ്ങുന്നത്. ദുൽഹജ്ജ് എട്ടിന്റെ അന്ന് ആളുകളെല്ലാം മിനായിലെ ടെന്റുകൾ, നമ്മൾ ഇനി കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് പോകും. അപ്പൊ മിനായിലെ ലക്ഷക്കണക്കിന് വരുന്ന ടെന്റുകളുണ്ട്. ഈ ടെന്റുകളിലേക്കാണ് ഹാജിമാരൊക്കെ വന്ന് ഇറങ്ങുക. അങ്ങനെ മിനായിൽ രാത്രി കഴിച്ചു കൂട്ടിയ ഹാജിമാര് നേരം പുലർന്നു കഴിഞ്ഞാൽ പിന്നെ ഹാജിമാരെല്ലാം ഇങ്ങോട്ട് പോരണം എന്ന നിയമം. അങ്ങനെ ഹാജിമാരൊക്കെ മിനയിൽ നിന്ന് ഇങ്ങോട്ട് ട്രെയിനിൽ പുറപ്പെടുന്നവരങ്ങനെ, ബസ്സിൽ വരുന്നവരങ്ങനെ, കാൽനടയായി പോരുന്നവരുണ്ടാവും. അവർ കാൽനടയായിട്ടൊക്കെ.